അൽമായിക് ലിപിയിൽ സ്വരാക്ഷരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നീട് മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? ഖുർആനിൽ സ്വരാക്ഷരങ്ങൾ തിരികെ കയറ്റി, വാക്കുകളുടെ അർത്ഥങ്ങളെല്ലാം പാടെ മാറ്റി. ഇങ്ങനെ വാക്കുകളുടെ അർത്ഥം മാറ്റാൻ അവർക്ക് കഴിഞ്ഞത് അറബി ഭാഷയിലെ ആദ്യത്തെ ഗ്രന്ഥമായിരുന്നു ഖുർആൻ എന്നുള്ളത് കൊണ്ടാണ്. ഇത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ മതം നിലനിന്നു പോകാൻ വേണ്ടി പിശാച് വളരെ ബുദ്ധിപൂർവമാണ് ആരംഭം മുതലേ തന്നെ കരുക്കൾ നീക്കിയത്. നല്ല ഭാഷകൾ, നല്ല ഡെവലപ്പ് ചെയ്ത ഭാഷകൾ ഈ 7-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ജർമ്മൻ ഭാഷ നല്ല വ്യാകരണമൊക്കെ കൃത്യമായിട്ടുള്ള നല്ല ഭാഷയാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ സംസ്കൃതം ഉണ്ടായിരുന്നു, വ്യാകരണപരമായിട്ട് ആ കാലഘട്ടത്തിൽ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഭാഷയാണ്. അല്ലെങ്കിൽ തമിഴ് നല്ല ലാംഗ്വേജാണ്, തമിഴ് പുരാതനമായ ലാംഗ്വേജാണ്. അപ്പോൾ ഇതൊന്നും എടുക്കാതെ എന്തുകൊണ്ടാണ് ഈ അറബി പോയി എടുത്തതെന്നറിയാമോ? അവിടെ വേറെ പുസ്തകങ്ങളൊന്നുമില്ല. ആകെ ഇവർ ചെയ്തിരുന്നത് കുറേ കവിതകൾ, രണ്ടോ മൂന്നോ വരികളൊക്കെ വരുന്ന കവിതകൾ എഴുതിയിട്ട് കഅബയിൽ തൂക്കിയിടും. കവിതകളൊക്കെ ചൊല്ലുന്ന ആൾക്കാരായിരുന്നു.